അമ്പത് കോടി ക്ലബിലേക്ക് കുതിക്കുന്ന Bramayugam ത്തിന്റെ ഏറ്റവും പുതിയ Kerala rest of India world wide box office collections ആണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Rahulsadasivan Mammootty ടീമിന്റെ black and white horror thriller ചിത്രം Bramayugam പതിനൊന്നാം ദിവസമായ ചിത്രത്തിന്റെ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്കാണ് കടന്നിരിക്കുന്നത്. ഞായറാഴ്ചത്തേക്കുള്ള ഷോകൾക്ക് ഇന്നലെ മുതൽ തന്നെ മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും കൊച്ചിയിലെ നാൽപ്പതിന് മുകളിൽ ഷോകൾ ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും രണ്ടായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ മേജർ സിറ്റികളിൽ മാത്രമല്ല, ചെറിയ സിറ്റികളിലും ഇന്ന് മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും Bramayugam ത്തിന് ഞായറാഴ്ചയായി ഇന്ന് ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, സ്പെഷ്യലി ചെന്നൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന്. ചിത്രത്തിന്റെ പത്താം ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. രണ്ട് മൂന്ന് ദിവസങ്ങളായി ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഒരു കോടിക്ക് താഴെയായിരുന്നു. പത്ത് ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത് കോടിക്കടുത്താണ്. പത്ത് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ നാലര കോടിക്ക് മുകളിലാണ്. പത്ത് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ G C C overseas collection ഇരുപത്തിമൂന്ന് കോടിക്കടുത്താണ്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ world wide box office collection നാൽപ്പത്തിയേഴ് കോടിക്ക് മുകളിലാണ്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് റിലീസായ Bramayugam ത്തിന്റെ അന്യഭാഷാ പതിപ്പുകൾക്കും മികച്ച അഭിപ്രായവും നല്ലൊരു കളക്ഷനുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ പതിനൊന്നാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ചിത്രം അമ്പത് കോടി ക്ലബിൽ ഇടം പിടിക്കും. പതിനൊന്ന് ദിവസം കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് അമ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. തുടർച്ചയായ മൂന്നാം വർഷവും അമ്പത് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന നടൻ എന്ന റെക്കോർഡ് ഇനി Mammootty ക്ക് സ്വന്തമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭീഷ്മപർവം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ണൂർ സ്ക്വാഡ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Bramayugam. അത് മൂന്നാമത്തെ ചിത്രം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണ ചിത്രമാണെന്ന് ഓർക്കണം. മറ്റൊരു മലയാള സിനിമാ നടനും ഈ ഒരു റെക്കോർഡ് ഇപ്പോൾ നിലവിലില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനിയും അമ്പത് കോടി ക്ലബിന് മുകളിൽ ഇടം പിടിക്കാൻ പോകുന്ന സിനിമകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും മറ്റ് സിനിമ അപ്ഡേറ്റ്സുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Bramayugam ത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര വരെ പോകാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.